Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും പങ്കാളികളാകും. ബാധ്യതകൾ തീർക്കും. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ തന്നെ സമീപിക്കുന്നവർക്ക് വേണ്ടി തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. അത് തിരിച്ചടിയാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിൽ ഏർപ്പെട്ടവർക്ക് നേട്ടങ്ങളും സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. സഹോദരങ്ങളെക്കുറിച്ചോർത്ത് മനസ്സ് വ്യാകുലപ്പെടും. പിതൃസ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. ദൈവാധീനമുണ്ടാകും. ധനുമാസത്തിൽ നിലവിലുള്ള സാമ്പത്തിക ബാധ്യത പരിഹരിക്കാൻ പുതിയ മാർഗം കാണും. ആലോചനയില്ലാതെ പ്രവർത്തിക്കുന്നതിലൂടെ ഭീമമായ നഷ്ടങ്ങൾ വരാം. കർമ്മസ്ഥലം അലങ്കോലമാകുന്ന സാഹചര്യം പ്രതീക്ഷിക്കണം. കൂടെ ഉണ്ടെന്ന് കരുതുന്നവരെ കരുതുക. മനസുഖത്തിൽ കുറവും സാമ്പത്തിക ബാധ്യത വർദ്ധിക്കാനും പിതാവുമായി സ്വരച്ചേർച്ച നഷ്ടപ്പെടാനും സാധ്യത കൂടുതലുള്ള സമയം കൂടി ആയതിനാൽ ശ്രദ്ധിക്കുക. തറവാട് ക്ഷേത്രങ്ങളിൽ അഭയം തേടുക. പരിഹാര കർമ്മങ്ങളിൽ പങ്കാളികളാവുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.